അപ്പുച്ചു
ഇക്ക വീട്ടിലേ ട്രിപ്പൊന്നും ഇല്ലാതെ വെറുതെ ഇരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ വരുമ്പോൾ എന്താ വേണ്ടത് ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട പറഞ്ഞ ഇക്കാക്ക് എങ്ങാനും വിഷമമായാലോ വിചാരിച്ചിട്ട് ഞാൻ ലോഡഡ് ഫ്രൈസ് കൊണ്ടുവരാൻ പറഞ്ഞു. മിഞ്ഞാന്ന് കൊടുന്ന ലോഡഡ് ഫ്രൈസ് എവിടേക്കും എവിടേക്കും എത്തിയിട്ടില്ല ഇനി. അപ്പോൾ ലോഡഡ് ഫ്രൈസ് തന്നെ കൊണ്ടുവരാൻ പറഞ്ഞ്. ഉമ്മ ജ്യൂസ് അടിച്ചിരുന്നു, മുന്തിരി ജ്യൂസും ലോഡഡ് ഫ്രൈസൊക്കെ കഴിച്ച് പുറത്ത് ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
പുറത്തുനിന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഒരുപാട്
ഒരുപാട് ദൂരം ഒന്നും എക്സ്പെക്റ്റ് ചെയ്യരുത് കേട്ടോ. അവിടെ ജസ്റ്റ് അങ്ങാടിക്ക് 1 കിലോമീറ്ററേ ഉള്ളൂ. അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് പോരാന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. നമ്മൾ ചൊറോട് തന്നെ കേട്ടോ. അപ്പൂസിന് വീട്ടിൽ നിന്ന് ഇടാൻ പാൻറ്റ് വേണം, മുട്ടൊക്കെ ആകെ സ്ക്രാച്ചാണ്, ഓട്ടവും ചാട്ടമൊക്കെ തന്നെയല്ലേ. അപ്പോൾ പാൻറ്റ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി പോന്നതാണ്. ഇവിടെ ഒരു തിരുപ്പൂർ മാർക്കറ്റ് ഉണ്ട്. ഇതിൽ 50 രൂപ 30 രൂപ അതൊക്കെ റേറ്റ് വരുള്ളൂ. വീട്ടാവശ്യങ്ങൾക്കല്ലേ ഇത് മതിയെന്ന് ഞാനും വിചാരിച്ച് അങ്ങനെ അവിടേക്കാണ് പോകുന്നത്. അപ്പൂസിന് അങ്ങനെ കൂടുതൽ വീട്ടിൽ നിന്ന് കൂടുതലെന്നല്ല, വീട്ടിൽ നിന്ന് ഇടാനൊന്നും ഡ്രസ്സ് തന്നെ എടുത്തിട്ടില്ല. അവന് ചെറിയ കുട്ടിയായപ്പോൾ തന്നെ കിട്ടിയ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോഴാണ് ഇങ്ങനെ ടൈറ്റായി വരുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ടൈം ഒരുപാട് വൈകീന്, എന്നാലും കയറി നോക്കിയപ്പോൾ ഒരുപാട് കളക്ഷനുണ്ട്, കുറഞ്ഞ റേറ്റുള്ളൂ. അപ്പോൾ പാൻറ്റും പിന്നെ 30 രൂപേൻ്റെ ടീഷർട്ട് ഉണ്ട് സ്ലീവ്ലെസ് ആയിട്ടുള്ള.
ഫീഡ് ചെയ്യാനുണ്ടായതുകൊണ്ട് തന്നെ മാക്സിയാണ് ഉപയോഗിക്കൽ ഞാൻ. പക്ഷേ എല്ലാത്തിനും സിബ് പോവുകയാണ്. അപ്പോൾ 2-3 ടീഷർട്ടും പിന്നെ ലൂസ് പലാസോ പാൻറ്റും എടുത്തു. പിന്നെ അപ്പൂസിന് ഈ ഒരു കണ്ണട എടുത്തിട്ടോ. ആൾ ഭയങ്കര ഹാപ്പിയാണ്. അത് വെക്കുമ്പോൾ ഒരു റെഡ് കളറാണ് ലൈറ്റൊക്കെ കാണുന്നത്. ഇവന് ടൗണിൽ കൂടെ വരുമ്പോൾ ഈ ലൈറ്റൊക്കെ റെഡായിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ആളത്. കുറേ ഇങ്ങനെ പൊക്കി നോക്കും, കുറേ അതന്നെ വെക്കും, അങ്ങനെയാണ്. പിന്നെ ഞാൻ ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കിയപ്പോൾ അതിൽ നോക്കിയിട്ടും എന്തൊക്കെയോ ചെയ്യായിരുന്നു. പിന്നെ റിച്ചുവിനൊരു കുട വാങ്ങാനുണ്ടായിരുന്നു. ഉമ്മ കുട മറന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒരു കുടയും കൂടെ വാങ്ങിയിട്ടാണ് പിന്നെ പോന്നത് വീട്ടിലേക്ക്.
വീട്ടിൽ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യാണ് പറഞ്ഞാണ്ട് നിൽക്കാതെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തോ സ്പെഷ്യൽ ഫുഡൊക്കെ വിളിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്, അപ്പം നിങ്ങൾ വരും പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. വന്നപ്പോൾ ഇതാ അവിടെ ഫുഡൊക്കെ ടേബിളിൽ എത്തിയിട്ടുണ്ട്. മധുഹൂത്ത് ഓർഡർ ചെയ്തതായിരുന്നു. നമ്മളന്ന് പുറത്ത് പോയി കഴിച്ചില്ലേ ആ മധുഹൂത്ത് കേട്ടോ. പിന്നെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. സോണിനെയും ചെറിയപ്പൂനെയും പൊന്നൂനെയൊക്കെ വിളിച്ചപ്പോൾ ഓല് പുറത്ത് പോയിട്ടുണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ. അപ്പം അവരില്ല. പിന്നെ അതിനും ജൂജും എല്ലാവരും ഉണ്ട്. പിന്നെ ഇക്കി ഉണ്ടായപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ കൂടിയതാണ്. പിന്നെ ഇവിടെ എന്തുണ്ടെങ്കിലും പൂമോളുണ്ടാവും, അവിടെ എന്തുണ്ടെങ്കിലും ഞാനുണ്ടാവും. അത് പിന്നെ അരി ഇടുമ്പോൾ അതിനെ കണ്ടിടലാണ്, പറഞ്ഞാലും ഇല്ലെങ്കിലും അവിടെ ഉണ്ടാവും. ഞങ്ങളിവിടെ വീട്ടിലുണ്ടോ അതുണ്ടാവും, അങ്ങനെയാണ്.
ഇത് പിന്നെ ഓർഡർ ചെയ്തതായതുകൊണ്ട് പിന്നെ സാധനം ഉണ്ട് കേട്ടോ. ഫനു ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ടേബിളിലിരുന്ന് കഴിച്ചപ്പോൾ ഞാൻ നിലത്തിരുന്നാണ് കഴിച്ചത്. കാരണം അപ്പൂസ് ചിലപ്പം കഴിക്കാനയക്കൂല, അതൊക്കെ ഇങ്ങനെ വലിച്ചിട്ടാൽ
ബുദ്ധിമുട്ടാവും കരുതിയിട്ട് ഞാൻ നിലത്തും ഇരുന്നു, എല്ലാവരും ടേബിളിലും ഇരുന്നു. ആ സമയത്ത് അതായത് ചെറിയ ആങ്ങളൊക്കെ വീഡിയോ കോൾ ചെയ്ത് ഓരില്ലാത്ത ഭയങ്കര നഷ്ടമായി. എല്ലാവരും ഇങ്ങനെ കൂടുന്ന സമയത്തൊക്കെയാണ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുക കേട്ടോ. മറ്റേത് എല്ലാവരും അവനാന്റെ അവനാന്റെ വീട്ടിലാണ്, പക്ഷെ ഇങ്ങനെ കൂടുമ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. പിന്നെ ഏതാണ് ഞാൻ ഇന്നെടുത്ത രണ്ട് പാൻറ്റ് കേട്ടോ, പലാസോ പാൻറ്റ് 200 രൂപയാണ് ഒന്നിന് വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഈ ടീഷർട്ട് 130 രൂപയാണ് ഒന്നിന് വന്നത്. നല്ല ലൂസ് ഫിറ്റിലുള്ളത് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നൊരു പിങ്ക് ഷെയ്ഡ്, പിന്നൊന്ന് ഹാഷ് കളറ്, പിന്നെ എടുത്തിട്ടുള്ളത് വൈറ്റ് ഷെയ്ഡിലുള്ളതായിരുന്നു. ഇതാണ് ആ വൈറ്റ് ഉള്ളത്. ഇത് നല്ല ഓവർ സൈസാണ്, നല്ല ഫ്രീ ആയിട്ട് തന്നെ കിടക്കും. പിന്നെ അപ്പൂസിൻ്റെ ഡ്രസ്സാണ് ഞാൻ കാണിച്ചു തരാം. ഇതൊരു പാൻറ്റിന് നാലെണ്ണത്തിന് 100 രൂപയാണ് തോന്നുന്നു പറഞ്ഞത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അതായത് ആ റേറ്റിന് നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഈ ഒരു കുപ്പായത്തിന് ഒന്നിന് 30 രൂപയാണ്. സ്ലീവ്ലെസ് ആണ്, വീട്ടിൽ നിന്നൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതെല്ലാം കൂടെ നമ്മൾ എടുത്തിട്ട് 1500 രൂപേൻ്റെ അടുത്തേ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ഇനി ഞാൻ പോയി ഉറങ്ങട്ടെ. ഇൻഷാല്ലാ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.